നമസ്കാരം. കോഴിക്കോട് നടന്ന സാഹിത്യോത്സവത്തിൽ എഴുത്തുകാരി k r meera നടത്തിയ വിവാദ പരാമർശത്തിനെതിരെ രാഹുൽ ഈശ്വർ പോലീസിൽ പരാതി നൽകിയതിന് പിന്നാലെ പരോക്ഷ മറുപടിയുമായി meera. കാമുകന്മാർ ടോക്‌സിക് റിലേഷൻ തുടർന്നാൽ കഷായം കൊടുക്കേണ്ടി വരും എന്ന് തമാശ മട്ടിൽ പറഞ്ഞതാണ് വിവാദമായത്. എറണാകുളം സെൻട്രൽ പോലീസ് സ്റ്റേഷനിലാണ് പരാതി നൽകിയത്. ബി എൻ എസ് മുന്നൂറ്റി അൻപത്തിരണ്ട്, മുന്നൂറ്റി അൻപത്തി മൂന്ന്, നൂറ്റി തൊണ്ണൂറ്റിയാറ്, I T act അറുപത്തിയേഴ് തുടങ്ങിയ വകുപ്പുകൾ പ്രകാരമാണ് പരാതി നൽകിയിരിക്കുന്നത്. മീരയുടെ പ്രസ്താവന കൊലപാതകത്തെ ന്യായീകരിക്കുന്നതാണെന്ന് രാഹുൽ ഈശ്വർ പറഞ്ഞു. തന്റെ പുതിയ കുറിപ്പിൽ പ്രസ്താവനയെ ന്യായീകരിക്കുകയാണ് k r meera. ടോക്സിക്കായി പെരുമാറുന്ന പുരുഷന്മാർക്ക് കഷായം കൊടുക്കേണ്ടി വരുമെന്ന് പറഞ്ഞത് ആയുർവേദ മരുന്നുകളാണെന്നാണ് ഫേസ്ബുക്ക് പോസ്റ്റ്. ഇത്തരക്കാർക്ക് കഷായങ്ങളോ ആധുനിക ചികിത്സാ ശാസ്ത്രപ്രകാരമുള്ള വൈദ്യസഹായമോ അത്യാവശ്യമാണെന്ന വാദത്തിൽ ഉറച്ചു നിൽക്കുന്നതായും k r meera കുറിച്ചു. ടോക്സിക്കായി പെരുമാറുന്ന പുരുഷന്മാർക്ക് കഷായം കൊടുക്കേണ്ടി വരുമെന്ന് പറഞ്ഞാൽ മാനസമിത്രം ഗുളിക ചേർത്ത ദ്രാക്ഷാദി കഷായം, ബ്രഹ്മി ദാക്ഷാദി കഷായം തുടങ്ങിയവ ഗുണം ചെയ്തേക്കുമെന്നാണ്. ഇതാണ് k r മീരയുടെ ഫേസ്ബുക്ക് പോസ്റ്റിലുള്ളത്. രാഹുൽ ഈശ്വറിനെ പരോക്ഷമായി വിമർശിച്ചുള്ള പോസ്റ്റിൽ താൻ ചർച്ചയിൽ പറഞ്ഞ വാക്കുകൾ അടർത്തിയെടുത്താണ് ലൈംഗിക അതിക്രമ അനുകൂലി പരാതിപ്പെടുന്നത് എന്നാണ് പറയുന്നത്. എന്റെ സംഭാഷണത്തിലെ ഏത് വാക്കാണ് പരാതിക്കാരന് ലൈംഗിക അതിക്രമ പ്രേരകമായതെന്ന് വ്യക്തമാക്കിയിട്ടില്ല. എന്റെ വാക്കുകൾ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഇടയിൽ സ്പർദ്ധയും കലാപവും ലഹളയും ഉണ്ടാക്കുമെന്ന വാദം അടിസ്ഥാനരഹിതമാണ്. എന്റെ വാക്കുകൾ കേട്ട് കേരളത്തിലെവിടെയും സ്ത്രീകളും പുരുഷന്മാരും ഗ്രൂപ്പ് തിരിഞ്ഞ് ലഹളയുണ്ടാക്കുന്നതായി റിപ്പോർട്ടുകളൊന്നുമില്ല എന്നും കുറിപ്പിലുണ്ട്. സ്ത്രീപീഡനത്തിന് കൊട്ടേഷൻ കൊടുത്തയാളിന്റെ വിശ്വസ്തരുടെ സൗഹൃദ കൂട്ടായ്മയിൽ ഉരുത്തിരിഞ്ഞ സാഹിത്യ കൊട്ടേഷനാണോ അതോ ഞാൻ കാരണം എല്ലാ തരത്തിലും അസ്വസ്ഥരായ വലതുപക്ഷക്കാരുടെ രാഷ്ട്രീയ കൊട്ടേഷനാണോ എന്ന സംശയം മാത്രമേ ബാക്കിയുള്ളൂ. ഇതിലാണ് അന്വേഷണം വേണ്ടതെന്നും k r meera എഴുതി. ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. ക്രൂരമായ കൊട്ടേഷൻ, റേപ്പ്, പലതരം ലൈംഗിക അതിക്രമങ്ങൾ, ക്രൂരമായ സ്ത്രീ പീഡനങ്ങൾ എന്നിങ്ങനെ വിവിധ കുറ്റകൃത്യങ്ങൾ ചെയ്തവരെ വെള്ളപൂശാൻ കൊട്ടേഷൻ എടുത്തയാളെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഒരു പുരുഷൻ എനിക്കെതിരെ പോലീസിൽ പരാതി നൽകുമെന്ന് ഭീഷണിപ്പെടുത്തിയതായി അറിയുന്നു. ഇന്ത്യൻ ഭരണഘടന ഉറപ്പു നൽകുന്ന തുല്യ പൗരത്വത്തിന് വേണ്ടി എഴുതുകയും സംസാരിക്കുകയും ചെയ്യുന്ന ഒരു എഴുത്തുകാരിയാണ് ഞാൻ. കോഴിക്കോട്ട് വെച്ച് നടന്ന കേരള ലിറ്ററേച്ചർ ഫെസ്റ്റിവലിൽ മലയാളിയുടെ പ്രണയ സങ്കല്പങ്ങളിലുള്ള ഋതുഭേദങ്ങളെക്കുറിച്ച് പുതിയ തലമുറയിലെ അംഗങ്ങളുമായി നടത്തിയ ചർച്ചയിൽ ഞാൻ പറഞ്ഞ വാക്കുകൾ അടർത്തിയെടുത്താണ് പ്രസ്തുത ലൈംഗിക അതിക്രമ അനുകൂലി എനിക്കെതിരെ പരാതിപ്പെടുന്നത്. ഇൻഫർമേഷൻ ടെക്നോളജി ആക്ടിലെ അറുപത്തിയേഴാം വകുപ്പ് ഇലക്ട്രോണിക് മീഡിയ വഴി ഒബ്സീൻ മെറ്റീരിയൽസ് പ്രചരിപ്പിക്കുന്നത് തടയാനുള്ളതാണ്. ഒബ്സീൻ എന്ന വാക്കിന്റെ അർത്ഥം ലൈംഗിക വികാരങ്ങൾക്ക് പ്രേരകമായത് എന്നാണെന്ന് സാധാരണ നിഘണ്ടുവും നിയമ നിഘണ്ടുവും വിശദീകരിക്കുന്നു. എന്റെ സംഭാഷണത്തിലെ ഏത് വാക്കാണ് പരാതിക്കാരന് ലൈംഗിക പ്രേരകമായതെന്ന് വ്യക്തമാക്കിയിട്ടില്ല. ഭാരതീയ ശിക്ഷാ സംഹിത അനുസരിച്ച് എക്സ്ക്യൂസബിൾ ഓർ ജസ്റ്റിസബിൾ ആയ കുറ്റങ്ങൾ പോലും ഉത്തമനായ ഒരു പുരുഷന് ചെയ്തുകൂടാ എന്ന് മാത്രമാണ് ഞാൻ പറഞ്ഞത്. സമൂഹത്തിൽ കുറ്റകൃത്യങ്ങൾ കുറയ്ക്കാൻ പുരുഷന്മാർ മുൻകൈയെടുത്ത് ഉത്തമ കാമുകന്മാർ ആകണമെന്ന് മാത്രമേ അതിനർത്ഥമുള്ളൂ. ഇങ്ങനെ ഒരു പരാമർശം സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഇടയിൽ സ്പർദ്ധയും കലാപവും ലഹളയും ഉണ്ടാക്കുമെന്ന വാദം അടിസ്ഥാനരഹിതമാണ്. എന്റെ വാക്കുകൾ കേട്ട് കേരളത്തിൽ എവിടെയെങ്കിലും സ്ത്രീകളും പുരുഷന്മാരും ഗ്രൂപ്പ് തിരിഞ്ഞ് ലഹളയുണ്ടാക്കിയതായി റിപ്പോർട്ടുകളൊന്നുമില്ല. പരാതിക്കാരൻ ദിവസേന എന്നോണം വിവിധ ഇലക്ട്രോണിക് മാധ്യമങ്ങളിലും പ്ലാറ്റ്ഫോമുകളിലുമായി നടത്തുന്ന പ്രഖ്യാപനങ്ങളും വെല്ലുവിളികളും കുറ്റകൃത്യ ന്യായീകരണങ്ങളും ഏതൊക്കെ വകുപ്പ് പ്രകാരമുള്ള കുറ്റകൃത്യങ്ങളാണെന്ന് പരാതിക്കാരന്റെ പരാതി തിരിച്ചിട്ട് ആലോചിച്ചാൽ വ്യക്തമാണ്.
കൊലക്കുറ്റത്തെ ഞാൻ ന്യായീകരിച്ചെന്ന് പരാതിക്കാരൻ പ്രചരിപ്പിക്കുന്നത് വസ്തുതാവിരുദ്ധവും മനഃപൂർവ്വമായി എന്നെ അപകീർത്തിപ്പെടുത്താൻ ലക്ഷ്യമിട്ടുള്ളതുമാണ്. എൻ്റെ സംഭാഷണത്തിൽ ഒരിടത്തും ഞാൻ കൊലക്കുറ്റത്തെയോ കുറ്റകൃത്യങ്ങളെയോ ന്യായീകരിച്ചിട്ടില്ല. ബന്ധങ്ങളിൽ വളരെ ടോക്സിക്കായി പെരുമാറുന്ന പുരുഷന്മാർക്ക് ചിലപ്പോൾ കഷായം കൊടുക്കേണ്ടി വരുമെന്ന് പറഞ്ഞാൽ അതിനർത്ഥം വിദഗ്ധരായ ആയുർവേദ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ മാനസമിത്രം ഗുളിക ചേർത്ത ദ്രാക്ഷാദി കഷായം, ബ്രഹ്മി ദ്രാക്ഷാദി കഷായം തുടങ്ങിയവ ഗുണം ചെയ്തേക്കുമെന്നാണ് പരാതിക്കാരന് മനസ്സിലാക്കാവുന്നതേയുള്ളൂ. അത്തരക്കാർക്ക് മേൽപ്പറഞ്ഞ കഷായങ്ങളോ ആധുനിക ചികിത്സാ ശാസ്ത്രപ്രകാരമുള്ള വൈദ്യസഹായമോ അത്യാവശ്യമാണെന്ന വാദത്തിൽ ഞാൻ ഉറച്ചു നിൽക്കുന്നു. പറയുന്നതെല്ലാം വളച്ചൊടിച്ച് സമൂഹത്തിൽ എനിക്കെതിരെ സ്പർദ്ധയും ശത്രുതയും വളർത്താനുള്ള പരാതിക്കാരന്റെ ശ്രമം സ്ത്രീ പീഡനത്തിന് കൊട്ടേഷൻ കൊടുത്തയാളിന്റെ വിശ്വസ്തരുടെ സൗഹൃദ കൂട്ടായ്മയിൽ ഉരുത്തിരിഞ്ഞ സാഹിത്യ കൊട്ടേഷനാണോ അതോ ഞാൻ കാരണം എല്ലാ തരത്തിലും അസ്വസ്ഥരായ വലതുപക്ഷക്കാരുടെ രാഷ്ട്രീയ കൊട്ടേഷനാണോ എന്ന സംശയം മാത്രമേ ബാക്കിയുള്ളൂ. ഇക്കാര്യത്തിലാണ് ഒരു അന്വേഷണം വേണ്ടതെന്നുമാണ് മീരയുടെ കുറിപ്പിലുള്ളത്.